വിദേശ വിപണികളിൽ ഇന്ത്യൻ നിർമ്മിത കാറുകൾക്ക് വൻ ഡിമാൻഡാണുള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നാലാം തലമുറ മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഹാച്ച്ബാക്ക് ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത്. ഇപ്പോഴിതാ ഇന്ത്യൻ കമ്പനിയായ മഹീന്ദ്ര തങ്ങളുടെ ഏറ്റവും പുതിയ ഹിറ്റ് മോഡലായ XUV 3XO compact SUV ദക്ഷിണാഫ്രിക്കൻ വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ മെയ്യിലാണ് മഹീന്ദ്ര XUV 3XOയുടെ ഇന്ത്യയിലെ ലോഞ്ച് അരങ്ങേറിയത്. മഹീന്ദ്രയുടെ SUV നിരയിലെ ഏറ്റവും ചെറിയ മോഡലാണിത്. XUV 300 എന്ന മോഡലിന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പിനെ XUV 3XO എന്ന് പുനർനാമകരണം ചെയ്യുകയായിരുന്നു മഹീന്ദ്ര. ഇന്ത്യൻ വിപണിയിൽ വൻ ഹിറ്റായി മാറിയ കാർ ദക്ഷിണാഫ്രിക്കയിലും കയ്യൊപ്പ് പതിപ്പിക്കാൻ പോവുകയാണ്. സ്കോർപിയോ N, XUV 700 എന്നീ മോഡലുകൾക്ക് ശേഷം ദക്ഷിണാഫ്രിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന മൂന്നാമത്തെ മഹീന്ദ്ര മോഡലാണ് XUV 3XO. ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ മഹീന്ദ്രയ്ക്ക് ഒരു കാർ അസംബ്ലി പ്ലാന്റ് ഉണ്ട്. ഇനി മുതൽ മഹീന്ദ്ര XUV 3XO ദക്ഷിണാഫ്രിക്കയിൽ അസംബിൾ ചെയ്ത് വിൽക്കും. എക്സ്റ്റീരിയർ ഡിസൈനിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ XUV 3XOയുടെ ഇന്ത്യ സ്പെക്, ദക്ഷിണാഫ്രിക്ക സ്പെക് മോഡലുകൾ തമ്മിൽ വലിയ വ്യത്യാസമില്ല. എന്നാൽ കാറിന്റെ ഇന്റീരിയർ ചെറിയ മാറ്റങ്ങൾ ഉള്ളതിനാൽ ദക്ഷിണാഫ്രിക്കയിലുള്ളവർ അല്പം കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരും. 8 വേരിയന്റുകളിലായാണ് SUV ദക്ഷിണാഫ്രിക്കയിൽ എത്തിയിരിക്കുന്നത്. XUV 3XO ദക്ഷിണാഫ്രിക്കയിൽ MX2 variant മുതൽ AX7L വരെയുള്ള വിവിധ വേരിയന്റുകളിൽ വിൽക്കും. ഇന്ത്യയിൽ ഓഫർ ചെയ്യുന്ന 1.2 ലിറ്റർ പെട്രോൾ, 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനുകൾ ദക്ഷിണാഫ്രിക്കയിൽ ലഭ്യമാകില്ല. 109 BHP പവറും 200 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള 1.2 ലിറ്റർ ടർബോ പെട്രോൾ യൂണിറ്റിൽ മാത്രമാണ് SUV ദക്ഷിണാഫ്രിക്കയിൽ വാങ്ങാനാവുക. 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനുകൾ ലഭ്യമാണ്. 2,54,999 മുതൽ 4,04,999 റാൻഡ് വരെയാണ് ദക്ഷിണാഫ്രിക്കയിൽ സബ് കോമ്പാക്ട് SUVയുടെ വില വരുന്നത്. ഇത് ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റുമ്പോൾ 12.15 ലക്ഷം മുതൽ 19.30 ലക്ഷം രൂപ വരെ വില വരും. അതേസമയം XUV 3XOയുടെ ഇന്ത്യയിലെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 7.49 ലക്ഷം രൂപ മുതലാണ്. റേഞ്ച് ടോപ്പിംഗ് വേരിയന്റിന് 15.49 ലക്ഷം രൂപയാണ് വില വരുന്നത്. ഇന്ത്യൻ വിപണിയിൽ ടാറ്റ Nexon, Maruti Brezza, Hyundai Venue, Kia Sonet, Nissan Magnite, Renault Kiger എന്നീ സബ് കോമ്പാക്ട് SUVകളുമായാണ് മഹീന്ദ്ര മോഡൽ മത്സരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ മാരുതി Fronx, Hyundai Venue, Exter, Nissan Magnite എന്നിവയുടെ വെല്ലുവിളിയും ഉണ്ടാകും. ഇന്ത്യയിൽ ബുക്കിംഗ് തുടങ്ങിയ ഒരു മണിക്കൂറിനുള്ളിൽ 50,000 ബുക്കിംഗ് നേടി റെക്കോർഡുമിട്ടിരുന്നു. 2024 ഓഗസ്റ്റ് മാസത്തിലെ കണക്കുകൾ പ്രകാരം ഓരോ മാസവും SUVക്ക് 20,000-ന് മുകളിൽ ബുക്കിംഗ് ലഭിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ വന്നത്. വൻ ബുക്കിംഗ് കാരണം കാറിന്റെ കാത്തിരിപ്പ് കാലയളവ് കുത്തനെ കൂടുകയും ചെയ്തിരുന്നു. അരലക്ഷത്തിലേറെ ആളുകൾക്ക് വണ്ടി കൊടുത്ത് തീർക്കാനുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന 10 SUVകളിൽ ഒന്നായി മാറിയ മോഡലാണ് XUV 3XO. ദക്ഷിണാഫ്രിക്കയിലെ കാർ പ്രേമികളെയും ഈ ഒരു മോഡൽ ആകർഷിക്കുമെന്ന് തന്നെയാണ് മഹീന്ദ്രയുടെ ഇപ്പോഴത്തെ പ്രതീക്ഷ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.